ലേബൽ തന്നെ പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ.
ആ ആ ഒരു സങ്കല്പം തന്നെ
താരം എന്ന് പറയുമ്പോൾ നമുക്ക് ആ കാരണം നമുക്ക് ഒരു ആക്ടറെ വല്ലാണ്ട് ബാധിക്കുന്ന ആക്ടർ താരമായിട്ട് നിൽക്കും. നമുക്ക് നല്ല ആക്ടേഴ്സിനെയാണ് വേണ്ടത്.
വേണ്ടത്.
നമ്മൾ കണ്ടന്റ് ഇല്ലെങ്കിൽ അതിൻ്റെ പുറത്തൊന്നും കെട്ടിപ്പടുത്താൻ പറ്റില്ല.
പറ്റില്ല.
അല്ല, ഈ പറഞ്ഞ ശുദ്ധികലശങ്ങൾ എപ്പോഴും എല്ലായിടത്തും ഉള്ള കാര്യങ്ങൾ തന്നെയാണ്.
സിനിമകളുണ്ടാകുന്നത്
എൻ്റെ ഒരു തോട്ടെന്ന് വെച്ചാൽ അത് സിനിമയെ അങ്ങനെ ചിലപ്പോൾ ഒരു താൽക്കാലിക മങ്ങൽ ഏറ്റാൽ പോലും ബാധിക്കില്ല എന്ന് തോന്നുന്നു. ഒരു നല്ല സിനിമ അടുത്ത ആഴ്ച വന്നാലും അത് നമ്മൾ തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമയാണെങ്കിൽ ആൾക്കാർ വരും.
വന്നു കഴിഞ്ഞാൽ തീരാവുന്ന വരും.
അപ്പോൾ വാർത്തകളാണ് ഇവിടെ സത്യത്തിൽ ഭരിക്കുന്നത്.
ഈ പറഞ്ഞ പോലെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ മലയാള സിനിമയിൽ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് പോലും നമ്മൾ രണ്ടുപേരും ഒരു സിനിമയുടെ ഭാഗമായിട്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. നമ്മുടെ ഒരു സർഗാത്മക ജീവിതത്തിൽ രണ്ടുപേരും സിനിമയിൽ നിൽക്കുന്നവരാണ്. പക്ഷെ എല്ലാവരെയും വരുന്ന വരുന്ന തലമുറയെ പോലും ഭയാനകമായൊരവസ്ഥയിലേക്ക് പോകുന്നൊരു ചുറ്റുപാട് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം ഇപ്പം കടന്നു പോകുന്നത്. ഇപ്പം സിനിമയിൽ നടക്കുന്ന പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും എങ്ങനെയാണ് ഈ സിനിമയുടെ സംവിധായകൻ എന്ന രീതിയിലും മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരാൾ, മുൻനിരയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഓക്കെ,
തീർച്ചയായിട്ടും താങ്കൾക്ക് അതിൻ്റെ ഒരു അത് അതിൻ്റെ കൂടെ അഭിപ്രായം പറഞ്ഞു പോകണ്ടേ?
അല്ല, ഇപ്പം സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ടി വി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
ഉം.
കാരണം നമ്മുടെ നാഷണൽ മീഡിയാസൊക്കെ ഇപ്പോൾ ഇത്തരം വിഷയങ്ങളെടുത്ത് ഭയങ്കര ന്യൂസായിട്ട് വരുന്നുണ്ട്.
ഉം. ഇതാണ് ആഘോഷിക്കുന്നത്. വരികയാണ്
നമുക്കത് നമ്മുടെ സിനിമ സിനിമയെ സത്യത്തിൽ അത് ഭയങ്കരമായിട്ട് ക്ഷീണം ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കും.
ചെയ്യുന്നുണ്ട്. ഉം.
കാരണം നമ്മുടെ മലയാള സിനിമയ്ക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ഈ കാലങ്ങൾ ഈ കഴിഞ്ഞ കുറേ നാളുകൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഒരുപാട് നല്ല സിനിമകൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഉം. ഉണ്ടുണ്ട്.
എത്രത്തോളം നല്ല സിനിമകൾ, കാരണം മലയാള സിനിമയ്ക്ക് നമുക്ക് എത്രത്തോളം അവാർഡുകൾ നമ്മൾ വാരിക്കൂട്ടി, എന്തേരം മികച്ച സിനിമകളും എത്രത്തോളം നല്ല മേക്കേഴ്സും ആക്ടേഴ്സും ഇവിടെ ഉണ്ടായി.
അതെ
അപ്പൊ ഇതൊക്കെ വാഴ്ത്തപ്പെടേണ്ട സമയത്ത് നമ്മുടെ റൂട്ട് മാറിപ്പോവാണ്.
ആണ്.
അവിടെ മലയാള സിനിമ ഇങ്ങനെ നിൽക്കേണ്ടടുത്ത് നമ്മളവിടെ എന്താ പറയുക, ഇപ്പോൾ ഒരു നല്ലൊരു വാർഡ്രോബിനകത്ത് കുറേ പുതിയ ഡ്രസ്സ് ഇരിക്കുന്നിടത്തേക്ക് നമ്മൾ ഇട്ട് മുഷിഞ്ഞ ഒരു തുണി ഇരുന്നാൽ ആ വാർഡ്രോബിലിരിക്കുന്ന എല്ലാ തുണിയും ഒരു മുഷിഞ്ഞ കിണത്തിൽ പെടും എന്നുള്ള അവസ്ഥയിലാണ്.
അങ്ങനെയാവും. പക്ഷെ ചാണകത്തിൽപ്പെടും പെടും.
എത്രയും നല്ല ആളുകൾ, ഇത് വളരെ ഒരു വിഭാഗം ഉണ്ടാവാം, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഈ വിഭാഗം ചെലുത്തിയിരിക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് എല്ലാവരിലേക്കുമാണ്, എല്ലാവരിലേക്കുമാണ്.
ഭീകരമാണ്. അതെ.
അപ്പൊ അത് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല.
ഉം.
കാരണം ഒത്തിരി ആൾക്കാർ ഇപ്പൊ തന്നെ എന്തുമാത്രം പെൺകുട്ടികളുണ്ട് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവർ.
അതെ
ഈവൻ ഞങ്ങളുടെ ഈ വിശേഷത്തിൽ തന്നെ എഡിറ്റർ പുതിയ ആളാണ്, പെൺകുട്ടിയാണ്.
അതെ
കളറിസ്റ്റ് പുതിയ ആളാണ്, പെൺകുട്ടിയാണ്. നമ്മളുടെ എ ഡീസ് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു.
അതെ
നമ്മുടെ കോസ്റ്റ്യൂമറുണ്ടായിരുന്നത് പെൺകുട്ടിയാണ്. എത്രത്തോളം ആൾക്കാരുണ്ടായിരുന്നു. ഇവർ ഇവര് എന്ത് സമാധാനമായിട്ടാണ് അവിടുന്ന് പോയത്?
പോയിരുന്നു.
അപ്പൊ ഇത് ഇപ്പൊ സംഭവിക്കുന്നുണ്ട് ഒരുപാട്.
ഉണ്ട്,
ഇപ്പോഴത്തെ പുതിയ തലമുറയിൽപ്പെട്ട ഫിലിം മേക്കേഴ്സിന്റെ വർക്കുകളിൽ ഒരുപാട് പുതിയ പുതിയ ആളുകൾ, പെൺകുട്ടികൾ വന്ന് ജോയിൻ ചെയ്ത് വർക്ക് ചെയ്ത് പോകുന്നുണ്ട്.
വരുന്നുണ്ട്,
വളരെ കംഫർട്ടബിളായിട്ട് സമാധാനം നിറഞ്ഞ അന്തരീക്ഷത്തിൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്,
മറ്റേത് എല്ലാ ഇൻഡസ്ട്രിയിലും ഉള്ളതുപോലെ തന്നെ ഒരു വിഷയമാണ് ഇവിടെ, അത് കുറെ കൂടി ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇ- ഇതിലുള്ളത് ഉള്ളത് പെടുന്നു. അത് കുറച്ച് ചില വ്യക്തികളെ മാത്രമല്ല, ചില ഗ്രൂപ്പുകൾ മാത്രമല്ലേ ഉള്ളൂ, കംപ്ലീറ്റ് അതില്ല അല്ലേ?
ഏ ഒരിക്കലുമില്ല, കംപ്ലീറ്റ് ഒന്നുമില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
കാരണം മജോറിറ്റിയിൽ ഇല്ല എന്ന് തന്നെ ഞാൻ പറയും.
പിന്നെ പക്ഷെ വേറെ കാര്യം, ഈ പുതിയ ഏഹ്, തലമുറയിൽപ്പെട്ട സംവിധായകർ അല്ലെങ്കിൽ ആ സിനിമയിലേക്ക് വരുന്നവരാരും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. അവരവരെ ഏറ്റെടുക്കുന്ന സിനിമ ചെയ്യുന്നു, അത് മനോഹരമായിട്ട് ചെയ്യുന്നു. മറ്റ് ഈ പറഞ്ഞ പോലെ കീഴ്വഴക്കങ്ങളൊന്നും പെടുന്നില്ല. അത് അതുകൊണ്ടല്ല ഒരു ഒരു പക്ഷേ പുതിയ സിനിമകൾ വരുന്നതെല്ലാം നല്ല രീതിയിൽ വിജയിച്ചു പോകുന്നത്
പുതിയ പുതിയ സിനിമകളിൽ വർക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാർ കാലങ്ങളോളം ഇവിടെ അസിസ്റ്റൻ്റായിട്ടോ അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ നിന്ന് പോകാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ജോലിക്ക് ജീവിക്കാനൊരു വകുപ്പിന് വേണ്ടി അല്ല വരുന്നത്.
വരുന്നത്
അവർക്ക് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.
ഉം.
അവർ വല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എഞ്ചിനീയേഴ്സൊക്കെ ഉള്ളത് നമ്മുടെ സിനിമയിലാണ്.
അതെ അതെ തീർച്ചയായിട്ടും
അത്രയും ലെവലിൽ പഠിച്ച് വരുന്ന ആൾക്കാർ അവരുടെ പാഷൻ കൊണ്ട് മാത്രം, അവരുടെ ഉദ്ദേശം ഒരു പടം അല്ലെങ്കിൽ രണ്ട് പടം വർക്ക് ചെയ്യുക, മൂന്നാമത് അവർ സ്വന്തമായിട്ട് പ്രൊജക്ട് ആലോചിക്കുന്നുണ്ടാവും.
സിനിമയിലേക്ക് വരുന്നവരാ പടം ചെയ്യണം ചെയ്യണം.
ഇപ്പം നമ്മുടെ കൂടെ വർക്ക് ചെയ്ത പിള്ളേർ സ്വന്തം സ്ക്രിപ്റ്റ് ഓൾറെഡി അവരുടെ എഴുത്തിലായിരുന്നു ആ സമയത്ത്.
ഉം.
അതിൽ ഒന്ന് രണ്ട് പിള്ളേർ, ഒന്ന് രണ്ട് കുട്ടികളിപ്പോൾ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പിച്ചിങ്ങിന് പോയിട്ടുണ്ട്.
പുതിയ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യും പോയി.
അവർ സ്വന്തമായിട്ട് അടുത്ത തലത്തിലേക്കത് മാറി.
ഉം.
ആ വിഷനിലാണ് അവർ വരുന്നത്.
ഉവ്വ.
അല്ലാതെ അവർക്കങ്ങനെ ഒരു ജോലിയായിട്ട് നിന്ന് പോവാന്നുള്ള അല്ല അവരുടെ ഉദ്ദേശം.
ഇല്ല,
വ്യക്തമായ കാഴ്ചപ്പാടിലൂടെ ഉള്ള പരിപാടികളാണത്.
ഉണ്ട് വരുന്നത്. ശരിക്കും നല്ല സിനിമകൾ ചെയ്യുക എന്നല്ലെങ്കിൽ സ്വന്തമായൊരു സിനിമ ചെയ്യുക എന്നൊരു കാഴ്ചപ്പാടും പഠനവും അതിനുള്ള അധ്വാനത്തും തയ്യാറായല്ല വരുന്നത്. ഒരു പ്രയത്നിക്കുന്നുണ്ട് അവർ, അല്ലേ?
പിന്നെ
സ്ഥിരമായ നല്ലൊരു കാഠിന്യത്തോടെ അവർ ചെയ്യാൻ തയ്യാറായി വരുന്നത്.
ആ പിന്നെ ഉറപ്പായിട്ടും, കാരണം അവർ അതുപോലെ സിനിമകൾ കാണുന്നുണ്ട്.
ഉം.
ഇപ്പം അതേപോലെ നമുക്ക് സിനിമകൾ കാണാനുള്ള ഓപ്ഷൻസ് ഉണ്ട് ഒരുപാട്.
ഇല്ല,
നമ്മുടെ ഓരോരോ പ്ലാറ്റ്ഫോമുകളിൽ എന്തുമാത്രം നല്ല സിനിമകൾ വരുന്നുണ്ട്.
പിന്നെ
അപ്പം ഇതൊക്കെ ചെല്ലുന്ന ഇൻഫ്ലുവൻസ് ഒന്നും നിസ്സാരമല്ല.
അല്ല. പക്ഷെ നമ്മുടെ ഈ പുതിയ തലമുറയ്ക്ക് മാതൃകയാക്കാൻ പറ്റുന്ന, റോൾ മോഡൽസ് ആക്കാൻ പറ്റുന്ന ആൾക്കാർ കുറഞ്ഞു വരിക സിനിമയിലെ. കണ്ടുപഠിക്കാൻ പറ്റുന്ന ആൾക്കാർ കുറഞ്ഞു വരികയല്ലേ? കാണുന്നവർ പലരും ഈ പലതരം ദുശീലങ്ങളിലൊക്കെ പെട്ടുപോകുന്നൊരവസ്ഥ ഉണ്ടല്ലോ.
എനിക്ക് തോന്നുന്നില്ല പുതിയ തലമുറയിലേക്ക് വരുന്ന ആൾക്കാർ കണ്ടു പഠിച്ചുകൊണ്ടാ പഠിക്കാൻ ആൾക്കാരെ വെക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല.
തോന്നില്ല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല
കാരണം പുതിയ അവർക്ക് സ്വന്തമായ കാഴ്ചപ്പാടുണ്ട്. അവർ ഒരു പരിധിവരെ പഴയ ആൾ, അതായത് മുന്നിൽ നിൽക്കുന്ന ആളുകളെ ഫോളോ ചെയ്യാതിരിക്കാനാണ് ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്.
ഇവർക്ക് ഇവരുടേതായിട്ടുള്ള റൂട്ടിലൂടെയാണ് ഇവർ പോകുന്നത്.
ഉം. എങ്കിലും നമ്മൾ ഒരു പാത നോക്കുമ്പോഴേ മുന്നേ നടന്നു പോയവരുടെ കാൽപ്പാടുകൾ നോക്കുക എന്ന രീതിയിലേ അതിനൊന്നും ആവശ്യമില്ല അല്ലേ?
പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ സിനിമയൊക്കെ ഒത്തിരി മാറിയെന്നേ.
മാറിപ്പോയി,
സിനിമയും സിനിമാ സങ്കല്പവും സിനിമയുടെ കഥ പറച്ചിൽ രീതികളും ഒക്കെ മാറി.
ഒക്കെ മാറിപ്പോയി
നമ്മളത് നോക്കിയാൽ അറിയാം എന്തുമാത്രം രസമുള്ള സിനിമകളാണ്. നമ്മൾ ഈ ടിപ്പിക്കൽ ഫോർമാറ്റിൽ വരുന്ന സിനിമകളൊന്നും ഇപ്പോൾ
വരുന്നത്.
ക്ലച്ച് പിടിക്കുന്നില്ല, വർക്കാവുന്നില്ല,
നമുക്ക് വർക്കാവുന്നില്ല. പക്ഷെ ഡിഫറെൻ്റ് ആയിട്ട് എന്ത് വന്നാലും അതിനൊരു ശ്രദ്ധ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്
ഡിഫറെൻ്റ് ആയിട്ട് വന്നാൽ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം എന്ത് രസമുള്ള സിനിമ, ഇപ്പൊ ഗഗനചാരി എന്നൊക്കെ പറയുന്ന പടമൊക്കെ ഞാനൊക്കെ തിരുവനന്തപുരത്ത് പോയപ്പോൾ കണ്ടു.
പടങ്ങളൊക്കെ
ഓ, എന്ത് രസമാണ് സിനിമ.
ആണ്.
കാരണം നമ്മളിവിടെ അത് രണ്ടായിരത്തി അമ്പതിലെ കഥയാണ് പറയുന്നത് പറയുന്നത്.
അതെയാണ് എന്നിട്ട് പോലും. അതെ
പക്ഷെ ഭയങ്കര രസമായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. കാര്യം പറയാൻ ഭയങ്കരമായ ആർട്ടിസ്റ്റുകളില്ല, പക്ഷെ അത്ര ഒത്തിരി സിനിമകൾ ഇവിടെ സംഭവിക്കുന്നുണ്ട് ഇപ്പോൾ.
അതെ അതെ. ഇപ്പം നല്ല സിനിമകൾക്ക് താരങ്ങൾ അനിവാര്യമാണ് എന്നൊരു ഘടകമില്ല അല്ലേ?
ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല. ആ താരസങ്കല്പങ്ങളൊക്കെ മാറിപ്പോയല്ലേ?
പക്ഷെ താരങ്ങള് താരസങ്കല്പങ്ങളും ഒക്കെ തന്നെ മാറിയിട്ടുണ്ട്. കാരണം പക്ഷെ ചില കാര്യങ്ങളിൽ ഇപ്പൊ നമുക്ക് താരങ്ങൾ അനിവാര്യമാണെന്ന് ഞാൻ പറയില്ല. ആപ്റ്റായിട്ടുള്ള ആക്ടേഴ്സാണ് വേണ്ടത്.
വേണ്ടത്
താരം എന്ന് പറഞ്ഞ ലേബൽ തന്നെ പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ.
ആണ്.
താരം എന്ന് പറയുമ്പോൾ നമുക്ക് ആ കാരണം നമുക്ക് ഒരു ആക്ടറെ വല്ലാണ്ട് ബാധിക്കുന്ന ആക്ടർ താരമായിട്ട് നിൽക്കും.
ആ ഒരു സങ്കല്പം തന്നെ നിൽക്കും
നമുക്ക് നല്ല ആക്ടേഴ്സിനെയാണ് വേണ്ടത്.
വേണ്ടത്.
നമുക്ക് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആക്ടേഴ്സിനെയാണല്ലോ വേണ്ടത്.
ഈ താരങ്ങൾ താരങ്ങളായിട്ട് തന്നെ നിൽക്കുന്നത് പലപ്പോഴും ഈ സിനിമയുടെ മേക്കിങ് തടസ്സമാകും ആകും അല്ലേ?
പിന്നെ അത് അതാ അതാ ഞാൻ പറഞ്ഞത്, അത് ശരിക്കും നമുക്ക് നല്ല ആക്ടേഴ്സാണ് വേണ്ടത്.
വേണ്ടത്.
നല്ല ആക്ടേഴ്സ് വളരെ ഫ്ലെക്സിബിൾ ആയിട്ട്. കാരണം ഒരു ആക്ടർ ഒരു സിനിമയ്ക്ക് കമ്മിറ്റ് ചെയ്യുന്നത് ആ സിനിമ എന്താണെന്ന് അറിഞ്ഞിട്ടാണല്ലോ.
അതെ അതെ.
കഥ വ്യക്തമായിട്ട് കേട്ട്, സ്ക്രിപ്റ്റും കേട്ട്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കി അത്രയും ഉറപ്പിച്ചിട്ടല്ലേ അവരൊരു സിനിമയ്ക്ക് ഡേറ്റ് കൊടുക്കുന്നതും അഡ്വാൻസ് വാങ്ങുന്നതും ഒക്കെ.
വരുന്നത്. അതെ.
പിന്നെ എന്താ കൺഫ്യൂഷൻ അതിനകത്ത്? പിന്നെ അതിൻ്റെ ഒഴുക്കിനങ്ങ് പോവാന്നല്ലേ ഉള്ളൂ.
പോവാ,
പിന്നീട് വായിച്ച സ്ക്രിപ്റ്റിൽ തിരുത്തലുകളോ വായിച്ച സ്ക്രിപ്റ്റിനെ പൊളിക്കേണ്ട അവസ്ഥയൊക്കെ എന്താണ് ശരിക്കും വരുന്നത്?
ഒന്നും വരുന്നില്ല,
കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഷൂട്ടിന് മുന്നേ തിരുത്തണം. അതല്ല, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ആ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വെച്ചിട്ട് ഷൂട്ടിന് മുന്നേ സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷൂട്ടിന്റെ സമയത്ത് പിന്നെ എന്താണ് കൺഫ്യൂഷൻ വരിക?
വരുന്നില്ല. ഈ പഴയകാല സിനിമകൾ സൗന്ദര്യമൊക്കെ ഒരു വലിയ പ്രധാന ഘടകമായിരുന്നു.
ഉം.
ഇപ്പം അത്തരം കാഴ്ചപ്പാടൊക്കെ മാറി അല്ലേ?
ഉം. അതെ അതെ അതെ. ഇപ്പൊ അല്ല, ഇപ്പൊ ഇപ്പൊ നമുക്ക് നമുക്ക് ഈ റിലേറ്റബിലിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം വന്നപ്പോഴത്തേക്കും ഞങ്ങൾ വിശേഷത്തിൽ പറയുന്നുണ്ട്, വിശേഷത്തിന്റെ തുടക്കത്തിൽ നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങൾ ഓരോരുത്തരും നായകനും നായികയാണ്, നിങ്ങളുടെ ഇടയിൽ നിന്നും ഒരു നായകനെ ഞങ്ങൾ അവതരിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്.
വന്നപ്പോഴും അതെ,
അതിന്റെ പ്രചോദനം, അങ്ങനെ ഒരു വാക്കുണ്ടാക്കാനുള്ള പ്രചോദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ ആക്ടറെ കൊണ്ടുവരുമ്പോൾ ഈ ആക്ടറെ ആൾക്കാർ ഇഷ്ടപ്പെടണം.
ഇത് തന്നെയാണ്.
കാണുന്ന പ്രേക്ഷകന് അവിടെ തന്നെ നമ്മളിൽ ഒരാളാണ്. കാരണം ഇവിടെ ഇരിക്കുന്ന തിയേറ്ററിൽ ഇരിക്കുന്ന ആളുകളിൽ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റ് ആൾക്കാർക്കും അവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവരാ, സ്ക്രീനിൽ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവരാ.
ഒരാളാണ് ഉള്ളവരാ. അതെ അതെ.
അഭിനയിക്കാൻ മോഹം ഇല്ലാത്തവരായിട്ട് വളരെ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ.
പിന്നെ
ഇപ്പോൾ ഒന്ന് തല കാണിച്ചാൽ മതി, അല്ലെ കുഞ്ഞൊരു ഡയലോഗ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ എന്തുമാത്രമുണ്ട്.
ഉണ്ട്.
അപ്പൊ അവരുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് ഒരാൾ അവിടെ നിൽക്കുന്നത്.
അതെ
ഇവർക്ക് റിലേറ്റീവ് ഭയങ്കര റിലേറ്റ് ചെയ്യാവുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മൾ പറയുന്നത്.
അതെ.
അപ്പൊ പിന്നെ ഞങ്ങളിൽ ഒരാളായിട്ട്
ആ കഥാപാത്രം നമ്മളൊരാളായിട്ട് ഇപ്പം മാറുന്നത് മാറുന്നത് തോന്നണം.
എൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് അവിടെ നിൽക്കുന്ന ആളെ തോന്നണം, അതാണ് അതിൻ്റെ ഉദ്ദേശം.
അല്ല, അങ്ങനെയാണ് ഈ സമീപകാല സിനിമകളെല്ലാം അങ്ങനെ തന്നെ. ഒട്ടുമിക്ക സിനിമകളും ഈ മുതിർന്ന സംവിധായകരുടെ സിനിമകളാണ് പലപ്പോഴും ഈ താരങ്ങളായിട്ട് മാറുകയും നമുക്ക് അസാധ്യമായ ഒരു താരപരിവേഷമുള്ള ആൾക്കാരായിട്ട് മാറുന്നത്. ബാക്കിയെല്ലാം നമ്മളൊരാളാണല്ലോ.
പക്ഷെ അത്തരം സിനിമയും ഇതിൻ്റെ ഒരു ബാലൻസിങ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ.
ഉം.
അത്തരം സിനിമയും വേണം. ഭയങ്കര താരപ്പൊലിമയുള്ള അത് നമുക്ക് അതൊരു ആഘോഷമാണ്.
ആഘോഷമാണ്.
നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഒരു പെരുന്നാൾ നടത്തുന്നത് അല്ലെങ്കിൽ ഉത്സവം നടത്തുന്ന വർഷത്തിൽ ഒന്നല്ലേ ഉണ്ടാവുള്ളൂ.
ഒന്നുമില്ല,
അപ്പോൾ അതിന് നമുക്കൊരു പ്രത്യേകത തോന്നുന്നത് അത് ആഘോഷമാണ്.
ഈ താരപ്പൊലിമയുള്ളതുകൊണ്ടാണ്
നമ്മൾ ഭയങ്കര പൊലിമയിൽ വാദ്യമേളവും പരിപാടിയും ആഘോഷവും ചെണ്ടകൊട്ടും ബഹളവും ആഘോഷിക്കാനാണ് ആ പെരുന്നാളിന് പോകുന്നത്.
പോകുന്നത്.
അവിടെ നമുക്ക് പൊടിയും വിയർപ്പും ഒന്നും പ്രശ്നമല്ല.
അല്ല,
അപ്പം ഇത്തരം താരം ലേബലുള്ള സിനിമകൾ കൊണ്ട് അങ്ങനത്തെ ഗുണങ്ങൾ കിട്ടും.
കിട്ടും.
പക്ഷെ അതിൻ്റെ കണ്ടന്റ് നല്ലതാവണം.
ആ
നല്ല കണ്ടന്റ് ആണെങ്കിലേ അത് കിട്ടത്തുള്ളൂ. താരമുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല.
പോരാ,
അപ്പോൾ അത് അവിടെ ഒരു വിഭാഗം അങ്ങനെ പോകുമ്പോൾ ഉള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിലേക്ക് ആളുകളുടെ ഫ്ലോ ഉണ്ടാവും.
ഉണ്ടാവും.
ഈ തിയേറ്റർ ഈ ഈ ഒഴുക്ക് തുടരണമല്ലോ. തിയേറ്ററിലേക്ക് ആളുകളുടെ ഫ്ലോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ആ ഫ്ലോയുടെ ഒപ്പം കുറച്ച് കണ്ടന്റുള്ള നല്ല പടങ്ങൾ, കുഞ്ഞു കുഞ്ഞു പടങ്ങൾ കയറി വന്നാൽ ഈ ഫ്ലോ അവിടെയും കണ്ടിന്യൂ ചെയ്യപ്പെടും.
വന്നുകൊണ്ടിരിക്കണം. അതുകൂടി കൂടെ കയറിപ്പോകും,
അപ്പൊ ഇത് ഇത് വേണം.
അതും അങ്ങ് രക്ഷപ്പെട്ടു പോകും.
ഇത് നമ്മുടെ എന്താണ് പറയുക, അനിവാര്യമാണ് ഇത് രണ്ടും. അതില്ലെങ്കിൽ ഇതില്ല, ഇതില്ലെങ്കിൽ അത്.
പക്ഷെ അതിനിപ്പോൾ ഈ അടുത്ത കാലത്ത് കുറേ അന്യഭാഷാ ചിത്രങ്ങളാണ് ഈ ശരിക്കും ഈ പെരുന്നാൾ പോലെ ആഘോഷിച്ച് പോണത്.
അതെ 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 അതെ
നമ്മളുടെ താരങ്ങളുടെ പല ചിത്രം വലിയ രീതിയിൽ പരാജയപ്പെട്ടു പോകുന്നുണ്ട് അല്ലേ? മറ്റു ഭാഷാ ചിത്രങ്ങളല്ലേ കുറേ നാളുകളായിട്ട് സിനിമയിൽ
അതെ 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 അതാ ഞാൻ പറഞ്ഞേ, നമുക്ക് എപ്പോഴും സിനിമയുടെ ഈ തട്ടിൻ്റെ നമ്മളൊരു ത്രാസിൽ വെച്ച് കഴിഞ്ഞാൽ താന്നിരിക്കുന്ന തട്ട് കണ്ടന്റ് എന്ന് പറയുന്ന തട്ട് തന്നെയായിരിക്കും. കണ്ടന്റ് വെച്ചിരിക്കുന്ന തട്ടായിരിക്കും താന്നിരിക്കുക.
താന്നിരിക്കുന്നത്.
നമ്മൾ കണ്ടന്റ് ഇല്ലെങ്കിൽ അതിൻ്റെ പുറത്തൊന്നും കെട്ടിപ്പടുത്താൻ പറ്റില്ല.
പറ്റില്ല,
പറയുന്ന സബ്ജക്റ്റ് സ്ട്രോങ് അല്ലെങ്കിൽ, സബ്ജക്റ്റിൽ എന്തെങ്കിലും ശക്തമായ കാര്യമില്ലെങ്കിൽ നമ്മൾ ക്യാമറയായിട്ട് എത്ര ഷെയ്ക്ക് ചെയ്താലും എന്തേറെ എഡിറ്റ് കട്ട്സ് സ്പീഡ് കട്ട് കാണിച്ചിട്ടൊന്നും നമുക്കൊന്നും തോന്നുന്നില്ല.
ചെയ്തിട്ടും കാര്യമില്ല.
വളരെ പ്ലെയിൻ ആയിട്ടിരുന്ന് കണ്ടുപോരുക.
പക്ഷെ ചില കണ്ടന്റ് ഇല്ലാത്ത ചില സിനിമകളും നമ്മളെ യാദൃച്ഛികമായിട്ട് വലിയ വിജയങ്ങളിലേക്ക് പോയിട്ടില്ലേ?
അല്ല, അതാണ് നമുക്ക് സിനിമയുടെ റിസൾട്ട് എന്താണെന്ന് ആ സിനിമ അങ്ങനെ ആയതുകൊണ്ട് ഈ സിനിമ ഇങ്ങനെ ആകുമെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
പ്രവചിക്കാൻ പറ്റില്ല, പറയാൻ പറ്റില്ല
ആ സിനിമയെ പോലെ ഒരു സിനിമ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ വീണ്ടും പരാജയപ്പെടാൻ തന്നെയാണ് സാധ്യത.
സാധ്യത. ഈ പ്രേക്ഷകരുടെ അഭിരുചിയിലൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടില്ലേ?
ആ പ്രേക്ഷകർ അഭിരുചിയൊക്കെ വല്ലാണ്ട് മാറി, വല്ലാണ്ട് മാറി.
വന്നിട്ട് മാറി
കാരണം നമുക്ക് ഒരു പരിധിവരെ പ്രേക്ഷകൻ നല്ല നല്ല എലമെന്റുകളാണ്, നല്ല പുതുമ എന്ത് എന്ന് തേടുകയാണെന്ന് തോന്നുന്നു.
ചെയ്യുന്നുണ്ട്.
പുതിയതെന്ത്? കാരണം മറ്റത് സ്ഥിരം സാധനങ്ങൾ. ഇപ്പം ഞങ്ങൾ തന്നെ, ഞാൻ തന്നെ ഇപ്പോൾ വിശേഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ കഥ കേട്ടു. അപ്പോൾ ഈ കേൾക്കുന്ന കഥകളുടെ എല്ലാം പ്രശ്നം എന്ന് വെച്ചാൽ കേട്ട കഥകൾ, എൻ്റെ അടുത്ത് വന്ന കഥകളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ട സിനിമകളുടെ ചുവ അതിനകത്തുണ്ട്, കേട്ട കേട്ട അപ്പൊ ഇതാണ് നമ്മളിപ്പോ അപ്പൊ അതുപോലത്തെ ഒരു സിനിമ ആണിതെന്ന് പറഞ്ഞു വരുന്നവരുണ്ട്.
ഓ, എപ്പോഴും കേട്ട കഥകളുടെയുണ്ട്.
അപ്പൊ ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
ഉണ്ടുണ്ട്. നല്ല കണ്ടന്റും പ്രേക്ഷകൻ ആവശ്യപ്പെടുന്നൊരു രീതിയിലൊരു അവതരണം വന്നാൽ സ്വാഭാവികമായിട്ട് സിനിമ വിജയിക്കും. ഈ താരമൂല്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ താര സാന്നിധ്യങ്ങളില്ലെങ്കിൽ പോലും നല്ല കണ്ടന്റാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കും.
നല്ല കണ്ടന്റ് ആണെങ്കിൽ അത് തഴയപ്പെടില്ല. ഇപ്പൊ വിജയം എത്രത്തോളം എന്നുള്ളത് അതും ഡിപ്പെൻസ് ആണ്.
തടയപ്പെടില്ല, പറയാൻ പറ്റില്ല,
കാരണം നമുക്കത് സാഹചര്യങ്ങളൊക്കെ പ്രശ്നമാണ്. ചില സമയത്ത് ഇപ്പം നമുക്ക് അടിക്കടി ഇവിടെ എന്താണ് പ്രളയവും ഇങ്ങനെയൊക്കെയുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
പ്രശ്നമാണ്. ഈ പ്രകൃതി ദുരന്തങ്ങളോ പ്രളയമൊക്കെ വന്നു കഴിഞ്ഞാലും പല സാഹചര്യങ്ങളുണ്ടാവും സിനിമ വിജയത്തിന്
ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ.
ഉണ്ടല്ലോ,
എനിക്കൊന്നൊരു പരിധി വരെ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലത്തെ ഇഷ്യൂ പോലും ചിലപ്പോൾ സിനിമയെ ബാധിക്കും.
ബാധിക്കും,
ഇപ്പൊ ആ അതിനിടയിൽ ഇറങ്ങുന്ന സിനിമകൾ ചിലപ്പോൾ ആൾക്കാർക്കൊക്കെ സിനിമയുടെ ഒരു മടുപ്പ് തോന്നും.
മടുപ്പുണ്ടാവും
അപ്പൊ ഇതൊക്കെ നമ്മൾ സുനാമി പോലെ ഓരോരോ സമയത്ത് വരുന്ന ദുരന്തങ്ങളാണ്.
ആയിരുന്നു. അല്ല, നമുക്ക് സിനിമയിൽ ഇഷ്ടം പോലെ ചലച്ചിത്ര സംവിധാന സംഘടനകളുണ്ട്. മുതിർന്ന എന്താ പറയുക സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഉപദേശകരായിട്ട് വാഴ്ത്തപ്പെടുന്ന ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ് കുറേ നാളുകളായിട്ട് സിനിമയിനെ മലയാള സിനിമ പലതരത്തിലുള്ള വേട്ടയാടപ്പെടുന്നത്? ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളെ, ദിലീപിൻ്റെ കേസുകളടക്കം, അതിനുശേഷം ഒരു ഒരുപാട് ദുരവസ്ഥകളിലൂടെയാണ് സിനിമ കടന്നു പോയിട്ടുള്ളത്. ഇപ്പം ഹേമ കമ്മിറ്റിയുടെ കമ്മീഷൻ്റെ റിപ്പോർട്ട് വരുന്നതടക്കം അതിനുശേഷമാണ് ഈ വിഷയങ്ങളെല്ലാം ഉണ്ടായത്.
ഉം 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 ഉം
അതെന്തുകൊണ്ടായിരിക്കാമെന്ന് തോന്നിയിട്ടുണ്ട്? ആരെങ്കിലുമൊക്കെ ഒന്ന് ഇടപെട്ടിരുന്നെങ്കിൽ, സമയോചിതമായ ഇടപെടലുണ്ടായിരുന്നുവെങ്കിൽ ഇതൊക്കെ പരിഹരിക്കപ്പെട്ടേനെ, പെടുമായിരുന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഉം.
ആരായിരിക്കുന്നു, ആരും മുന്നോട്ട് വരാഞ്ഞത്?
ഇല്ല, ഞാൻ എനിക്ക് അല്ല എനിക്ക് അതിനകത്ത് ഒരു വ്യക്തമായ അഭിപ്രായം പറയാൻ ഞാൻ ഒരു ആളല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം സമയ അത് സമയോചിതമായ ഇടപെടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പങ്ങളുണ്ടാക്കാതെ എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കുഴപ്പമുണ്ടായാൽ ഏതെങ്കിലും കാലത്ത് ഇത് പൊങ്ങി വരും.
പോരും
കാരണം വെറുതെ നടക്കുന്നവർക്ക് കുഴപ്പങ്ങളില്ലല്ലോ.
ഇല്ല.
നമ്മൾ അതാണ് ഇപ്പം നമ്മൾ അനലൈസ് ചെയ്യേണ്ട കാര്യം. ഇതാണ് നമ്മൾ എന്താ പറയുക, കൊടുത്താൽ ഈ നമ്മളിപ്പോൾ ഒരു വശത്ത് മാത്രമെന്ന് ആണ് കുഴപ്പമെന്ന് പറയാൻ പറ്റില്ല.
അതെ,
ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ ഈ ഗ്യാപ്പിലൂടെ പലരുടെ നേരെ ആരോപണങ്ങൾ ഉന്നയിക്കാം.
ഉന്നയിക്കാം പറ്റില്ല, പറ്റില്ല.
അതൊന്നും നമുക്ക് ശരിയെന്ന് പറയാൻ പറ്റില്ല. കേൾക്കുന്നതെല്ലാം ശരിയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരാരോപണം ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് തെളിയിക്കണം. നമ്മൾ തെളിയിച്ചിട്ട് റിസൾട്ട് അറിയാൻ വേണ്ടി നമ്മൾ നിൽക്കില്ല.
അതെ അതെ,
തെളിയിച്ചിട്ട് വരുന്ന റിസൾട്ടിന് വലിയ വാർത്താ പ്രാധാന്യം പലപ്പോഴും വരില്ല.
വരില്ല.
ആരോപണത്തിനും ആരോപണ വിധേയർക്കുമാണ് വാർത്താ പ്രാധാന്യം എപ്പോഴും കൊടുക്കുന്നത്.
അതെ,
അപ്പൊ അതിനകത്ത് സത് റിയലും കാണും, റിയൽ അല്ലാത്തതും കാണും.
അതില്ലാത്തതും കാണും.
മാധ്യമങ്ങൾക്കെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മീഡിയാസ് ഉള്ളതുകൊണ്ട്
ഉള്ളതുകൊണ്ട് മാധ്യമങ്ങളുടെ ജാഗ്രത.
മാധ്യമങ്ങളുടെ ജാഗ്രത എന്ന് പറയുന്നത്, കാരണം പണ്ട് നമ്മൾ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പല പ്രസിദ്ധീകരണങ്ങളും വളരെ ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന പല പ്രസിദ്ധീകരണങ്ങളിലെ അന്നത്തെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ ക്യാപ്ഷൻ എന്താ, പത്ത് ലക്ഷം വായനക്കാരുമായി അല്ലെങ്കിൽ പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സുമായി ഞങ്ങൾ മുന്നിൽ എന്ന് പറഞ്ഞിരുന്ന കാലം പോയില്ലേ ശരിക്കും പറഞ്ഞാൽ.
അതെ, ആയി, അതെ, പോയി
ഇപ്പൊ ഇവിടെ ഒരു ഒരാൾക്ക് നമ്മളെ ഒരു ഓഡിയന് വളരെ പലർക്കും നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന പലർക്കും മുപ്പത് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷം സബ്സ്ക്രിപ്ഷൻ ഉണ്ട്.
ചെയ്യാം. ഉണ്ട് ഉണ്ട്
അപ്പൊ മീഡിയയുടെ സ്വഭാവം മാറി. പണ്ട് നമ്മൾ വിരലിലെണ്ണാവുന്ന മീഡിയ ആണെങ്കിൽ ഇപ്പൊ അതല്ല, ആയിരം സോഷ്യൽ മീഡിയ വന്നപ്പോൾ ആയിരം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന്.
ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ വളരെ സജീവമായല്ലോ.
കാരണം ഒരു ഒരു വാർത്ത സ്പ്രെഡായി പോകുന്ന വഴി നമ്മളറിയില്ല.
അറിയില്ല.
ഒരു വാർത്ത വന്ന് അതിനകത്തുനിന്നൊരു മീഡിയ എപ്പോഴും അങ്ങനെയാണല്ലോ. കാരണം അതിലെ ഇത് തുറന്നു നോക്കുക എന്ന് പറയുന്നൊരു കാര്യമാണല്ലോ നമ്മളെ.
അതെ,
അപ്പം അങ്ങനെ ഇതിനെ നമ്മളിത് മാറി നമ്മുടെ സ്വഭാവം, പറയുന്ന വാക്കുകളും പറയുന്ന വാക്കുകൾ അത്ര സൂക്ഷിച്ച് പറയേണ്ടത് കൊണ്ട്
മാറി. അല്ല, നമ്മളൊരു സ്വയം നവീകരണത്തിനും സ്വയം നന്നാകാനുള്ള സൂചനകളാണ് ഇപ്പോൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
സൂചനകളാണ്. അത് അതാണ് പറയുന്നത്, പറയുന്ന വാക്കുകൾ അത്ര സൂക്ഷിച്ച് പറയേണ്ടത് കൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ അത്ര സൂക്ഷിച്ച് ചെയ്യണം.
പറയേണ്ടതുകൊണ്ട് ചെയ്യണം. ഈ ഹേമ കമ്മിറ്റി കമ്മീഷൻ നടപ്പിലാക്കിയാൽ മലയാള സിനിമയിൽ ഒരു ശുദ്ധീകരണം ഉണ്ടാകും എന്ന് തോന്നിയിട്ടുണ്ട്. സ്ത്രീകളുടെ വിഷയമാണ്, അനീതിക്കെതിരെ ഒരു ശബ്ദമാണത്.
ഒരു പക്ഷെ ഉണ്ടാവാം.
ഉണ്ടാകും
കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ അനീതിക്കെതിരെ എല്ലാ കാലത്തും ശബ്ദങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്.
ഉണ്ട്
പലപ്പോഴും അത് നീതി, അങ്ങനെയാണ് പലപ്പോഴും നീതി കിട്ടിയിട്ടുള്ളത്.
ഉള്ളത്
കാരണം തീരെ സഹിക്കാൻ വയ്യാത്ത വരുന്ന ഒരു സിറ്റുവേഷനിലാണല്ലോ ഇതൊക്കെ പൊട്ടിപ്പുറപ്പെടുന്നത്.
ഇടുന്നത്
അല്ലാതെ വളരെ സ്മൂത്തായിട്ട് പോകുന്നിടത്ത് ഒരിക്കലും പ്രശ്നങ്ങളില്ലെങ്കിൽ ശബ്ദങ്ങൾ ഉയരില്ലല്ലോ.
ഉണ്ടായിട്ടില്ല, വരുന്നില്ല.
പൊതുവെ ഞാൻ കരുതുന്നത് അതാണ്. ഇപ്പൊ എവിടെയെങ്കിലും കുഴപ്പങ്ങൾ കാണും, ആ കുഴപ്പങ്ങളുടെ പുറത്തായിരിക്കാം ഒരു പക്ഷേ
എന്തോ അതെ,
ശബ്ദങ്ങൾ ഉയരുക.
നമ്മളിപ്പോൾ താരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും വലിയ താരസംഘടന അമ്മ ഇന്ന് പൂർണ്ണമായി ഇല്ലാതായി. അതിൻ്റെ ഭരണസമിതി തന്നെ പിരിച്ചുവിട്ടു. ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെക്കേണ്ടി വന്നു, പ്രസിഡന്റ് മോഹൻലാൽ രാജിവെക്കേണ്ടി വന്നു, ആ ഭരണസമിതി വരെ പിരിച്ചുവിട്ടു. അതൊക്കെ ഈ വരും കാലങ്ങളിൽ സിനിമയെ നന്നായിട്ട് ബാധിക്കില്ലേ?
പറയാൻ പറ്റില്ല, ചിലപ്പോൾ ബാധിക്കാം. കാരണം നമ്മൾ ഇനിയുള്ള സിനിമകളുടെ റിസൾട്ട് നമുക്കറിയില്ലല്ലോ. ഇനി എത്രയോ സിനിമകൾ ഇറങ്ങാൻ കിടക്കുന്നു. ആ സിനിമകളുടെ റിസൾട്ട് എന്താകുമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം.
കാണേണ്ടി വരും.
കാരണം വാർത്തകൾ ആൾക്കാരെ മടുപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഇല്ല,
വാർത്തകൾ വരുന്നത് പ്രേക്ഷകനെ അകറ്റും. അത് മൊത്തത്തിൽ സിനിമയോട് വരുമോ?
തിയേറ്ററിലേക്ക് എത്തുന്ന തിയേറ്റർ പ്രേക്ഷകരെ അടക്കം അകറ്റും.
അല്ലെങ്കിൽ തന്നെ തിയേറ്ററിൽ ആൾക്കാർ വരുന്നില്ല ഇപ്പോൾ.
ഇരുന്നില്ല.
കാരണം നമുക്ക് ഒ ടി ടി ഒക്കെ ഇത്ര വ്യാപകമായ കാലത്ത് എല്ലാവരും ഒ ടി ടി സിനിമ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
അതെ,
നമുക്ക് തിയേറ്ററിൽ അത്ര ഓളം ഉണ്ടാക്കുന്ന സിനിമകൾക്കാണ് തിയേറ്ററിലേക്ക് ആൾ വരുന്നത്.
വരുന്നത്
ഫാമിലി ഓഡിയൻസിൻ്റെയൊക്കെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ അവർ ഒന്ന് വെയിറ്റ് ചെയ്ത് അവരുടെ സമയവും സാഹചര്യവും എല്ലാം ഒത്തു വരുമ്പോഴേ തിയേറ്ററിലേക്ക് വരുള്ളൂ.
പോകത്തുള്ളൂ.
അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിയും.
പിന്നെ
ഈ ഒന്നും രണ്ടാഴ്ച കഴിഞ്ഞ് വരുമ്പോൾ ഈ സിനിമ ചിലപ്പം അവർ കാണാൻ രണ്ടാഴ്ച മുന്നേ എയിം ചെയ്ത് വെച്ചിരിക്കുന്ന പടം അവിടെ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ആഗ്രഹിച്ച പടം ഉണ്ടാവില്ല.
അപ്പം നമുക്ക് സിനിമകൾക്ക് അത്ര ഓപ്ഷൻസ് ഉണ്ട് ഇപ്പോൾ. കാരണം ഒരാഴ്ച തന്നെ ഇപ്പോൾ എത്ര ഒരു ആവറേജ് അഞ്ച് സിനിമ വെച്ച് ഇപ്പോൾ റിലീസുണ്ട്.
ഉണ്ട്,
കാരണം മാസത്തിലൊന്ന് ഏതെങ്കിലും ഔട്ട് ഓഫ് കേരള മലയാളത്തിൻ്റെ അല്ലാത്തൊരു വലിയ പടവും വരുന്നുണ്ട്.
പിരിയുന്നുണ്ട്
ഇതാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ.
അവസ്ഥ.
ഇതിൻ്റെ എല്ലാം ഇടയിൽ കൂടെയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പോകുന്നത്. അപ്പം അറിയില്ല, മുന്നോട്ടുള്ള മുന്നോട്ട് പലരും സിനിമകൾ ആലോചിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്, നമ്മളടക്കം പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ചിലപ്പോ അറിയില്ല, കാ- കാ- കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണത്.
പിന്നെ നമ്മുടെ ചലച്ചിത്ര അക്കാദമിയുടെ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, അതിൻ്റെ അധ്യക്ഷൻ രാജിവെക്കേണ്ടി വന്നു. അത് വെറും രാജിയല്ല, ലൈംഗിക ആരോപണ കേസാണ്.
ഉം.
മലയാളത്തിലെ മുൻനിര താരങ്ങൾ, തിളങ്ങി നിൽക്കുന്ന താരങ്ങൾ, അവരും ഈ പറഞ്ഞ പോലെ ലൈംഗിക പീഡന ആരോപണങ്ങളാണ്.
ഉം.
അതൊന്നും ചെറിയ കാര്യങ്ങളല്ല, ഒരു ഭൂഷണമായ കാര്യങ്ങളല്ല.
ഉം, ഉം.
സിനിമയെ വാരി നിലത്തടിക്കുന്നൊക്കെ പറഞ്ഞ പോലെ പിടിച്ചുലയ്ക്കുന്ന സംഭവങ്ങളാണ്. നിങ്ങളെപ്പോലെ ഈ പറഞ്ഞ പോലെ വളരെ നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും നല്ല സിനിമകൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒത്തിരി ആൾക്കാരെ, ചലച്ചിത്ര സംവിധായകരെയും അല്ലെങ്കിൽ അണിയറയിൽ നിൽക്കുന്നവരെയൊക്കെ വല്ലാതെ വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ്, അല്ലേ?
അതെ അതെ. ഉം.
ഇതിനൊക്കെ ഒരു പ്രതിവിധി അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം ഇനി ഇനിയുള്ള തുടർ നടപടികളിലേക്കൊക്കെ നമുക്ക് മുന്നോട്ട് പോകണ്ടേ? സിനിമയെ രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണല്ലോ, നല്ല സിനിമകളുണ്ടാകുക എന്നുള്ളത്.
അല്ല, ഈ പറഞ്ഞ ശുദ്ധികലശങ്ങൾ എപ്പോഴും എല്ലായിടത്തും ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോ ഇതിനകത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന ആരോപണ വിധേയർ എന്ന് പറഞ്ഞ ആൾക്കാർ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവർ ക്ലീനായി. കാരണം അതിനകത്ത് പല കേസുകളും ചിലപ്പോൾ ഇനി ഫേക്ക് ആണെന്ന് തെളിഞ്ഞാൽ ആ, ഇതൊക്കെയാണല്ലോ ഇതിപ്പോ നമുക്ക്
പക്ഷെ തെളിഞ്ഞു കഴിഞ്ഞാലും പിന്നീട് ഈ ഇപ്പൊ കാണുന്ന തിളക്കങ്ങളൊന്നും അവർക്ക് നഷ്ടപ്പെടും. അങ്ങനെയാണല്ലോ മുൻകാല അനുഭവങ്ങളൊക്കെ സാധ്യതയുണ്ട്.
ആ, ഒരു പക്ഷേ നഷ്ട ഒരു പക്ഷേ അത് മങ്ങാൻ സാധ്യതയുണ്ടാവും. പക്ഷേ ഇതൊന്നും സിനിമയെ, എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു ഒപ്പീനിയൻ, എൻ്റെ ഒരു തോട്ടെന്ന് വെച്ചാൽ അത് സിനിമയെ അങ്ങനെ ചിലപ്പോൾ ഒരു താൽക്കാലിക മങ്ങൽ ഏറ്റാൽ പോലും.